പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനുമായിരുന്നവർ അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി. നടപടികളുമായി ഇരുവരും സഹകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം. അച്ചടക്ക നടപടി തടയണമെന്ന വെറ്ററിനറി സർവകലാശാല മുൻ ഡീൻ ഉൾപ്പെടെ നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഉത്തരവ്. റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം സംസ്ഥാനം നടപ്പാക്കണമെന്നും കോടതി ആവർത്തിച്ചു. വിവരങ്ങളുമായി രേഷ്മ ചേരുകയാണ്. രേഷ്മ, സിദ്ധാർത്ഥന്റെ മരണത്തിൽ കടുത്ത നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. വിവരങ്ങൾ.
നീലിമ, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ ഡീനും അതോടൊപ്പം തന്നെ ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനുമായിരുന്നവർ അച്ചടക്ക നടപടി നേരിടണമെന്നുള്ളതാണ് ഹൈക്കോടതി അന്തിമ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നിലവിൽ ഇരുവരും സസ്പെൻഷനിലാണ്. അച്ചടക്ക നടപടികളുമായിട്ട് രണ്ടുപേരും സഹകരിക്കണമെന്നുകൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ചില സുപ്രധാന പരാമർശങ്ങൾ കുറ്റക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ ഹൈക്കോടതി നടത്തുകയും ചെയ്തിട്ടുണ്ട്. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം സംസ്ഥാനത്ത് നടപ്പാക്കാനായിട്ടുള്ള നടപടികളും വേഗത്തിൽ പൂർത്തീകരിക്കണം. അക്രമകാരികളായവരുടെ അച്ചടക്കമില്ലായ്മ മൂലം ഇനി ഒരു വിദ്യാർത്ഥിക്കും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഈ മുൻ ഡീനായിട്ടുള്ള എം കെ നാരായണൻ, അതോടൊപ്പം തന്നെ ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനായിരുന്ന കാന്തനാഥൻ നായർ ഇരുവരുമാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. സർവകലാശാലയുടെ അച്ചടക്ക നടപടി ഹൈക്കോടതി ഇടപെട്ട് തടയണമെന്നുള്ളതായിരുന്നു ആവശ്യം. നേരത്തെ മൂന്നംഗ എൻക്വയറി കമ്മീഷനും അതോടൊപ്പം തന്നെ ചാൻസലറായിട്ടുള്ള ഗവർണർ നിശ്ചയിച്ച കമ്മീഷനും ഇരു റിപ്പോർട്ടുകളിലും ഇരുവർക്കുമെതിരെ, അതായത് ഈ പറയുന്ന മുൻ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള റിപ്പോർട്ടായിരുന്നു നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാലും ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് സർവകലാശാല നിലവിൽ തുടങ്ങിയിട്ടുള്ള അച്ചടക്ക നടപടി അതുമായിട്ട് രണ്ടുപേരും സഹകരിക്കണം, അച്ചടക്ക നടപടിയുമായിട്ട് സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകാം, കോടതി ഇടപെടുന്നില്ല എന്നുള്ളതാണ് നിലവിൽ ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. സിംഗിൾ ബെഞ്ചാണ് ഈ ഹർജി തീർപ്പാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഇനി ചെയ്യേണ്ടത് റാഗിങ്ങിനെതിരായിട്ടുള്ള റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം അത് സംസ്ഥാനത്ത് നടപ്പാക്കണം, അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും സംസ്ഥാനവും നടത്തണമെന്നുള്ളതാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ കുറ്റക്കാരായിട്ടുള്ള സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ എല്ലാ നടപടികളും സർവകലാശാലയും സ്വീകരിക്കണമെന്നുകൂടി ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. നീലിമ.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.